നടുവേദനയുടെ പലവിധ കാരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായ സ്പോണ്ടൈലോ ലിസ്തസിസിനെ പറ്റിയാണ് നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, നട്ടെല്ല് എന്ന് പറയുന്നത് 33 ചെറിയ കശേരുക്കൾ ഒന്നു ചേർന്നുണ്ടായ ഒരു ഘടനയാണ്. അതിൽ ഒരു കശേരു മറ്റൊന്നിന്റെ മുകളിൽ നിന്ന് തെന്നി മാറുന്ന ഒരവസ്ഥയാണ് നാം Spondylolisthesis എന്ന് പറയുന്നത്. സാധാരണയായി നടുവേദനയുടെ പ്രധാന കാരണമായി കാണപ്പെടുന്ന ഇന്റർവെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സിൽ നിന്നും വ്യത്യസ്തമാണ് Spondylolisthesis. സ്പോണ്ടൈലോലിസ്തസിന്റെ ലക്ഷണങ്ങളായി കാണപ്പെടുന്നത് നടുവിൽ ഉണ്ടാകുന്ന അതികഠിനമായ വേദന, നടുവിൽ നിന്നും കാലുകളിലേക്ക് തരിച്ചിറങ്ങുന്ന വേദന, കൂടുതൽ സമയം നിൽക്കാൻ കഴിയായിക, നട്ടെല്ലിന്റെയും ശരീരത്തിന്റെയും ഘടനയിൽ പൊതുവിലായിട്ടുണ്ടാകുന്ന വ്യത്യാസം, നടുവിനോ കാലുകൾക്കോ ഭാരം അനുഭവിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ നടു തളരുന്ന പോലെയോ അനുഭവിക്കുക, കൂടാതെ തുടയിലെ പേശികൾക്കുണ്ടാകുന്ന സാധാരണയിൽ നിന്നും കവിഞ്ഞ ഒരു മുറുക്കം ഇവയാണ്. Spondylolisthesis സാധാരണയായി രണ്ട് തരത്തിൽ കാണപ്പെടുന്നു. നട്ടെല്ലിന്റെ കശേരു മറ്റൊന്നിന്റെ മുകളിൽ നിന്നും മുന്നിലേക്ക് തെന്നി മാറുന്നതിനെ നാം ആന്റീരിയോ ലിസ്തസിസ് എന്നും, അതേപോലെ തന്നെ നട്ടെല്ലിന്റെ കശേരു പിന്നിലേക്ക് തെന്നി മാറുന്നതിനെ നാം പോസ്റ്റീരിയോ ലിസ്തസിസ് എന്നും വിളിക്കുന്നു. ആന്റീരിയോ ലിസ്തസിസ് സാധാരണയായി പ്രായാധിക്യം മൂലം ഡിസ്കുകൾക്ക് തകരാർ സംഭവിക്കുന്നത് കൊണ്ടുണ്ടാകാറുണ്ട്. അതുകൂടാതെ തന്നെ എല്ലുകളുടെ കട്ടി കുറയുന്നത് കാരണമുണ്ടാകുന്ന പൊട്ടൽ മൂലവും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവ കൂടാതെ തന്നെ നട്ടെല്ലിന്റെ അപകടത്തിലുള്ള പരിക്കുകൾ മൂലവും ഇൻഫെക്ഷൻസ് ഇവ മൂലവും ആന്റീരിയോ ലിസ്തസിസ് ഉണ്ടാകാറുണ്ട്. പോസ്റ്റീരിയോ ലിസ്തസിസ് സാധാരണയായി നട്ടെല്ലിന്റെ അപകടം മൂലം ഉണ്ടാകാറുണ്ട്. കൂടാതെ ഇൻഫെക്ഷൻസ്, ഡീജനറേറ്റീവ് ചേഞ്ചസ് ഇവ മൂലവും പോസ്റ്റീരിയോ ലിസ്തസിസ് ഉണ്ടാകാറുണ്ട്. സ്പോണ്ടൈലോ ലിസ്തസിസിന്റെ ചികിത്സ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകം കശേരുക്കൾ എത്ര ഡിഗ്രി തെന്നിയിരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതനുസരിച്ച് ഗ്രേഡ് 1 മുതൽ ഗ്രേഡ് 5 വരെ വ്യത്യസ്ത തരത്തിലുള്ള ചികിത്സകൾ സ്പോണ്ടൈലോ ലിസ്തസിസിനുണ്ട്. സ്പോണ്ടൈലോ ലിസ്തസിസിന്റെ ചികിത്സയ്ക്ക് ആയുർവേദത്തിന് വളരെ വലിയ പങ്ക് വഹിക്കാനുണ്ട്. പ്രത്യേകിച്ചും ഗ്രേഡ് 1, ഗ്രേഡ് 2 എന്നീ അവസ്ഥകളിൽ സർജറി ഇല്ലാതെയുള്ള ചികിത്സയുടെ കാര്യത്തിൽ. ഇവിടെ ആയുർവേദത്തിന്റെ വിവിധ തരത്തിലുള്ള എണ്ണകൾ, അതുപയോഗിച്ചുള്ള കിഴി, പിഴിച്ചിൽ തുടങ്ങിയവ കൊണ്ട് നമ്മുടെ ബാക്ക് മസിൽസ് നല്ലവണ്ണം റിലാക്സ് ചെയ്യുകയും അത്തരത്തിലുള്ള നീർക്കെട്ടുകൾ കുറഞ്ഞ് വേദന കുറയുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അബ്ഡോമിനൽ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയുള്ള വിവിധ തരത്തിലുള്ള യോഗ അഭ്യാസങ്ങൾ, അതോടൊപ്പം തന്നെ ഞവരക്കിഴി തുടങ്ങിയവയും ആയുർവേദ ചികിത്സയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. ഇവ കൂടാതെ ശരീരഭാരം കുറയ്ക്കുക, നട്ടെല്ലിന് അധികം ആയാസം ഇല്ലാതെയുള്ള pelvic tilt exercises, hamstring stretches, crunches തുടങ്ങിയ ലഘുവ്യായാമങ്ങൾ കൂടി നാം ചെയ്യേണ്ടതാണ്. എന്നാൽ ഗ്രേഡ് 3, 4, 5 എന്നീ അവസ്ഥയിലുള്ള സ്പോണ്ടൈലോലിസ്തസിസിൽ ശസ്ത്രക്രിയ അഥവാ സർജറി അനിവാര്യമായി വന്നേക്കാം.